അത് പാലക്കാട് malampuzhayil അധ്യാപകൻ വിദ്യാർത്ഥിക്ക് മദ്യം നൽകി പീഡിപ്പിച്ച കേസിൽ കൂടുതൽ വിദ്യാർത്ഥികളെ ഇന്ന് സി ഡബ്ല്യു സി കൗൺസിലിംഗിന് വിധേയമാക്കും.
സമാന അനുഭവങ്ങളുള്ള പൂർവ്വ വിദ്യാർത്ഥികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.
റിമാൻഡിൽ കഴിയുന്ന പ്രതി അനിലിനായുള്ള കസ്റ്റഡി അപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ വിദ്യാർത്ഥിയുടെ കേസ് പുറത്തു വന്നതിന് പിന്നാലെയാണ് അധ്യാപകനെതിരെ നടപടിയൊക്കെ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതുപോലെ തന്നെ മറ്റ് വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾക്കും സമാനമായ അനുഭവങ്ങളുണ്ട് എന്നാണോ മനസ്സിലാക്കുന്നത്? അങ്ങനെയാണെങ്കിൽ കൗൺസിലിംഗ് നൽകാനുള്ള ആളുകളെ കണ്ടെത്തുക, അത്തരം നടപടിക്രമങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എവിടെ വരെ എത്തി നിൽക്കുന്നു? എന്താണ് വിവരങ്ങൾ?
ജിൽസി നൗഫൽ, അനിൽ എന്ന സംസ്കൃതം അധ്യാപകനാണ് ആറാം ക്ലാസ് വിദ്യാർത്ഥിക്ക് മദ്യം നൽകി ഈ പീഡിപ്പിച്ചത്. ഈ കുട്ടി പിന്നീട് സുഹൃത്തുക്കളോട് വിവരം പറയുകയും അങ്ങനെ ഈ മറ്റ് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ അറിഞ്ഞാണ് ഈ വിവരം പുറം ലോകത്ത് എത്തുകയും പിന്നീട് ഈ പോലീസ് സ്കൂളിലെത്തി അങ്ങനെ പരാതി എഴുതി വാങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഈ ആറാം ക്ലാസ്സിൽ ഈ കുട്ടിയുടെ മാത്രം അനുഭവമല്ല, മറ്റ് നിരവധി കുട്ടികൾക്ക് സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ പത്ത് കുട്ടികളാണ് നിലവിൽ പോലീസിന് മൊഴി നൽകാം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ കുട്ടികളെ സി ഡബ്ല്യു സിയിൽ എത്തിക്കും. അത് സംസ്കൃതം രണ്ടാം ഭാഷയായി തെരഞ്ഞെടുത്ത കുട്ടികളെയാണ് ആദ്യഘട്ടത്തിൽ കൗൺസിലിംഗ് നടത്തുക. പിന്നീട് ഈ അധ്യാപകനൊപ്പം വിനോദയാത്ര പോയ കുട്ടികളുടെ കൗൺസിലിംഗ് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഏഴാം ക്ലാസ് വരെ ഉള്ള സ്കൂളാണ്, യു പി സ്കൂളാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞ വർഷങ്ങളിൽ പഠിച്ചിറങ്ങിയ ഇപ്പോൾ ഹൈസ്കൂൾ വിദ്യാർത്ഥികളും മറ്റുമായ വിദ്യാർത്ഥികളെ കൂടി കൗൺസിലിങ്ങിന് വിധേയമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആൺകുട്ടികളെ മദ്യവും മറ്റും നൽകി ഈ അനിൽ എന്ന അധ്യാപകൻ പീഡിപ്പിക്കുന്നത് സ്ഥിരമായിരുന്നു എന്ന് വേണം ഈ പോലീസിന് ലഭിക്കുന്ന വിവരം. സി ഡബ്ല്യു സിയും അത്തരം വിവരങ്ങളാണ്. അത് കുട്ടികളെ കൂടുതൽ ഈ കുട്ടികളിൽ നിന്ന് വിവരങ്ങൾ തേടുകയും കൗൺസിലിംഗ് നടത്തിയാലാണ് ഇതുമായി ബന്ധപ്പെട്ട് എത്രത്തോളം കുട്ടികൾ ഈ പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തത വരൂ. ആ കാര്യങ്ങളാണ് ഇന്ന് പ്രധാനമായും സി ഡബ്ല്യു സി ചെയ്യുക.